അപ്പോൾ ആയി എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പായൊക്കെ പൊങ്ങി അങ്ങോട്ട് പോകണമെന്നല്ലേ? പുതിയ കുപ്പി വാങ്ങിയിട്ട് കണ്ടില്ലേ? അതിന്റെ പെട്ടി ഷോപ്പ് കാറൊക്കെ വന്നു. ഞാൻ സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പം അമ്പിളിമാമനെ കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ? അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ബസ്സിൽ രാവിലെ ആദ്യമായിട്ട് കയറി, ആദ്യമല്ല, എന്താ പറയുക, ഫസ്റ്റ് കയറണ ഞാനാണ്. അപ്പം ഞാൻ ഈ സീറ്റിലിരുന്നു. അപ്പോൾ കുറച്ച് ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്നപ്പോൾ വണ്ടി എടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നേരം വെളുത്ത് ഗായ്സ്. അപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ഓളിക്ക് പാലക്കാട് എത്തി. ഞാൻ നടക്കുകയാണ് ഓല് സിവിൽ സ്റ്റേഷന്റെ അടുത്തേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ നേരം വൈകി, നല്ല നേരം വൈകിയാണ് വന്നത്. ഒരു മണിക്കൂറോളം കാത്തിക്കേണ്ടി വന്നു. എന്താ പറ്റിയെന്നല്ലേ, അതാണ് നിങ്ങൾ അറിയേണ്ടത്, അതാണ് നിങ്ങൾ അറിയേണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാൽമേക്ക് ഇങ്ങനെ വെള്ളം ചിന്തന കണ്ടപ്പോൾ ഈ ബസ്സിന്റെ അടിയിലൊക്കെ ഇങ്ങനെ വെള്ളം എടുത്ത് വെക്കില്ലേ അവർക്ക് കൈ കഴുകാനും കുടിക്കാനൊക്കെ. അപ്പോൾ അതാണ് വിചാരിച്ചു, തെറ്റിദ്ധരിച്ചു ഗൈസ്. എന്റെ ബാഗിൽ വെള്ളം ചിന്തി എന്റെ കുപ്പി ചതിച്ചു. എല്ലാവരും കേൾക്കണം. എന്റെ ബുക്ക് തന്നെ എല്ലാം കഴിഞ്ഞ് തീർന്ന്. ഞാൻ എന്റെ ഐഡിയൊക്കെ വെള്ളം ഒഴിവാക്കി. പിന്നെ ഞാൻ നേരം വൈകിയോടെ ഞാൻ തീരുമാനിച്ചത് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. അപ്പം ചീത്ത കേട്ട്, സാറോട് ചീത്തയൊന്നും കേട്ടില്ല. അപ്പോൾ ബയടാ.